ഷാരോൺ വധക്കേസിൽ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയ ഗ്രീഷ്മയുടെ വൈദ്യപരിശോധന പൂർത്തിയായി. ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ചായിരുന്നു വൈദ്യപരിശോധന നടത്തിയത്. കുറ്റബോധമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തല താഴ്ത്തി മൗനമായിരുന്നു ഗ്രീഷ്മയുടെ പ്രതികരണം. ചന്ദനക്കുറി അണിഞ്ഞാണ് ഗ്രീഷ്മ വിധി കേൾക്കാനായി കോടതിയിലെത്തിയത്. കുറ്റവിമുക്തയാകുമെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ വിധി കേട്ട് സ്തബ്ധയായി. കരഞ്ഞു തളർന്ന് ശ്വാസതടസ്സം അനുഭവപ്പെടുന്ന അവസ്ഥയിലാണ് ഗ്രീഷ്മയെ കോടതിയിൽ നിന്ന് ജീപ്പിലേക്ക് കയറ്റിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മൗനമായിരുന്നു ഉത്തരം. മുൻപ് തെളിവെടുപ്പിനായി കൊണ്ടുപോയപ്പോൾ വളരെ കൂളായിട്ടായിരുന്നു ഗ്രീഷ്മ പെരുമാറിയിരുന്നത്. ഗ്രീഷ്മയെ ഉടൻ അട്ടക്കുളങ്ങര ജയിലിലേക്ക് കൊണ്ടുപോകും. നേരത്തെ ജാമ്യം ലഭിച്ച ഗ്രീഷ്മയ്ക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിരുന്നു. കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് വീണ്ടും ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. മുൻപ് ഒരു വർഷത്തോളം ഗ്രീഷ്മ അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ജാമ്യം ലഭിച്ചു. പോലീസ് കസ്റ്റഡിയിലിരിക്കെ ശുചിമുറിയിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. അന്ന് നൽകിയ മരണമൊഴിയിൽ കീടനാശിനി കഷായത്തിൽ കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തിയെന്ന് ഗ്രീഷ്മ സമ്മതിച്ചിരുന്നു. കൊല്ലാൻ തന്നെയായിരുന്നു ഉദ്ദേശമെന്നും പ്രതി വ്യക്തമാക്കിയിരുന്നു. ഇതാണ് കേസിൽ പ്രധാന തെളിവായത്. ഗ്രീഷ്മ ഷാരോണിന്റെ മാതാപിതാക്കളും സഹോദരനുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു. പലതവണ യുവതി ഷാരോണിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഗ്രീഷ്മ തനിക്ക് കഷായത്തിൽ കീടനാശിനി ചേർത്ത് നൽകിയെന്ന് ഷാരോൺ സുഹൃത്തിനോടും പിതാവിനോടും മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. തെളിവ് നശിപ്പിച്ച ഗ്രീഷ്മയുടെ അമ്മാവനും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. തെളിവുകളുടെ അഭാവത്തിൽ രണ്ടാം പ്രതിയായ അമ്മയെ വെറുതെ വിട്ടു. പ്രതികളുടെ ശിക്ഷ നാളെയാണ് വിധിക്കുന്നത്. ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിടരുതായിരുന്നുവെന്ന് ഷാരോണിന്റെ മാതാപിതാക്കൾ പ്രതികരിച്ചു. കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും താൻ ചെയ്ത കൊടും പാതകത്തിൽ ലവലേശം പശ്ചാത്താപം ഗ്രീഷ്മയ്ക്കില്ലായിരുന്നു. മാത്രവുമല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരോ കള്ളത്തരങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി സമർത്ഥമായി പറഞ്ഞുവിട്ടിരുന്നു. എന്നാൽ കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ അധികനേരം പിടിച്ചു നിൽക്കാൻ ഗ്രീഷ്മയ്ക്കായില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവൾ എല്ലാം തുറന്നു പറഞ്ഞു. തെളിവെടുപ്പിനിടയിലും ചെയ്ത മഹാപാതകത്തിൽ ലവലേശം പശ്ചാത്താപം പ്രകടിപ്പിക്കുന്ന രീതിയായിരുന്നില്ല ഗ്രീഷ്മയുടെ പെരുമാറ്റം. വെട്ടുകാട് പള്ളിയിലും വേളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലും തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലും എത്തിച്ചുള്ള തെളിവെടുപ്പിൽ ഒട്ടും കൂസലില്ലാതെയായിരുന്നു ഗ്രീഷ്മയുടെ പെരുമാറ്റം. ഇത് പോലീസുകാരിൽ പോലും അമ്പരപ്പുണ്ടാക്കി. പ്രതിയെ കാണാൻ നാട്ടുകാർ തടിച്ചുകൂടിയപ്പോഴും നേർത്ത തുണി കൊണ്ട് മുഖം മറച്ച് പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു ഗ്രീഷ്മ പോലീസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞത്. ഷാരോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി വെട്ടുകാട് പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ചുവെന്ന് തെളിവെടുപ്പിനിടെ ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. വേളിയിൽ വിശ്രമിച്ചപ്പോഴാണ് ആദ്യമായി കൊലപാതക പദ്ധതി മനസ്സിൽ വന്നത് എന്നും ഗ്രീഷ്മ തെളിവെടുപ്പിനിടെ ചിരിച്ചുകൊണ്ട് പോലീസിനോട് പറഞ്ഞിരുന്നു. നല്ലൊരു ജീവിതം ഉണ്ടാകണേ എന്നായിരിക്കും അവൻ പ്രാർത്ഥിച്ചത് എന്ന് തെളിവെടുപ്പിനിടയിൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഗ്രീഷ്മയോട് അന്നത്തെ ക്രൈംബ്രാഞ്ച് DYSP പറഞ്ഞു. പക്ഷേ നേരെ തിരിച്ചായിപ്പോയി എന്നായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. ഇതും പറഞ്ഞ് മനസ്സ് നിറഞ്ഞെന്ന മട്ടിൽ ചിരിക്കുകയായിരുന്നു ഗ്രീഷ്മ. ജ്യൂസിൽ വിഷം ചേർത്ത് നൽകിയപ്പോൾ ഷാരോൺ രുചി വ്യത്യാസം മനസ്സിലാക്കി തുപ്പിക്കളഞ്ഞുവെന്നും തെളിവെടുപ്പിനിടെ ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞു. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ ഇവളെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഐസ്ക്രീം കടയിലെ ജീവനക്കാരിയോട് ഗ്രീഷ്മ തട്ടിക്കയറുന്നതും ടെലിവിഷൻ ചാനലുകളിലൂടെ ലോകം പുറത്തറിഞ്ഞിരുന്നു. News desk, Keralakaumudi.